MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2023 ഒക്ടോബർ 30-ാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു 27 ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ 1ഉം 4ഉം 7ഉം 10ഉം ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും 5ഉം 9ഉം ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം 3, 6, 11 ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ 10-ാം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. കുംഭം രാശിക്കാരുടെ ധനസ്ഥാനമായ മീനത്തിലാണ് ഇപ്പോൾ രാഹു നിൽക്കുന്നത്. ശനി നിങ്ങളുടെ രാശിയിലും ഗുരു മൂന്നാം ഭാവമായ മേടത്തിലുമാണ് നിൽക്കുന്നത്. രാഹു ഇതിനു മുൻപ് മൂന്നാം ഭാവമായ മേടത്തിലായിരുന്നു നിന്നിരുന്നത്. ഇത് രാഹുവിൻ്റെ ശത്രുവായ ചൊവ്വായുടെ ആധിപത്യത്തിലുള്ളതായിരുന്നു. അതിനാൽ ശത്രുരാശിയിൽ നിന്ന് രാഹുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. അതുപോലെ 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു ഇവിടെ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാള ദോഷവും ഉണ്ടായി. അത് കാരണം ഗുരുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിച്ചില്ല. മൂന്നാം ഭാവം പരാക്രമം, ധൈര്യം, യാത്രകൾ, കമ്മ്യൂണിക്കേഷൻ, ഇളയ സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹുവിൻ്റെ ഫലങ്ങൾ അത് ശുഭമായാലും അശുഭമായാലും അപ്രതീക്ഷിതമായി ഓർക്കാപ്പുറത്തായിരിക്കും ഉണ്ടാകുന്നത്. രാഹു ഇവിടെ എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. അത് കാരണം നഷ്ടങ്ങളും ഉണ്ടാകാനിടയാകും. രാഹു രാശി മാറി ഗുരുവിൻ്റെ രാശിയിൽ പ്രവേശിച്ചപ്പോൾ ഈ വക പ്രശ്നങ്ങൾ മാറിയിരിക്കുകയാണ്. നേരത്തെ ചെയ്ത തെറ്റുകൾ പരിഹരിക്കുവാൻ ചാൻസും ലഭിക്കുന്നതായിരിക്കും. രാഹു മൂന്നാം ഭാവത്തിൽ നിന്നപ്പോൾ രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലായിരുന്നു. ഏഴാം ഭാവം ദാമ്പത്യം, business, partnership, day to day income, social image എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തെറ്റിദ്ധാരണകൾ, കലഹങ്ങൾ എന്നിവയെല്ലാം ഉണ്ടായി കാണും. ഇത് സാമ്പത്തിക പ്രശ്നം കാരണമോ ഈഗോ കാരണമോ കരിയർ സംബന്ധമായോ ഒക്കെ ആകാം. ബിസിനസ്സിൽ പാർട്ട്ണർ കാരണം നഷ്ടങ്ങളുണ്ടായി കാണും. ലാഭസ്ഥിതികളും കുറഞ്ഞു കാണും. പൈസ എവിടെയെങ്കിലും മറ്റും ബ്ലോക്കായി കാണും. നിങ്ങളുടെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ കാരണം ധനനഷ്ടങ്ങളും ഉണ്ടായി കാണും. ജാതകത്തിൽ രാഹു വീക്കായിട്ടുള്ളവർക്ക് കൂടുതൽ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഡേ ടു ഡേ വരുമാനത്തിലും കുറവ് വന്നു കാണും. ഇപ്പോൾ രാഹുവിൻ്റെ ദൃഷ്ടി മാറിയത് കാരണം രാഹുവിൻ്റെ നെഗറ്റീവ് ഫലങ്ങളും മാറിയിട്ടുണ്ട്. ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് കാരണം ഏഴാം ഭാവത്തിൻ്റെ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങിക്കാണും. പക്ഷേ ഗുരു ആ സമയത്ത് വക്രഗതിയിലായിരുന്നു. ഡിസംബർ 31-ാം തീയതി ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ പ്രഭാവങ്ങളും കൂടുതൽ ലഭിക്കുവാൻ ഇടയായി കാണും.
എങ്കിലും ഇവിടെ ശനിയുടെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നതിനാൽ ഫലങ്ങൾ അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. അതായത് ഇന്ന് കിട്ടേണ്ടത് ചിലപ്പോൾ നാളെയായി എന്ന് വരാം. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കുറേശ്ശെ കുറേശ്ശെ മാറാൻ തുടങ്ങി കാണും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിച്ചു കാണും. അത് കാരണം സാമ്പത്തിക സ്ഥിതികളിലും മാറ്റങ്ങൾ ഉണ്ടായി കാണും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കുംഭം രാശിക്കാർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. രാഹു മൂന്നാം ഭാവത്തിൽ നിന്നപ്പോൾ ഏഴാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലായിരുന്നു. ഇവിടെ ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് പ്രതികൂലമായി തീർന്നു. എന്ത് ചെയ്യാൻ തുടങ്ങിയാലും ആദ്യം അതിൽ തടസ്സങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഈ സമയത്ത് ലാഭത്തോടൊപ്പം നഷ്ടങ്ങളും വന്നു കാണും. പക്ഷേ ആവറേജ് നോക്കുമ്പോൾ നഷ്ടങ്ങളായിരിക്കും കൂടുതലും. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും രാഹു കാരണം വലുതാകുന്നതായിരിക്കും. പിതാവുമായോ ബോസുമായോ മറ്റും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും വന്നു കാണും. കഷ്ടതകളും വിഷമങ്ങളും കൂടിയത് കാരണം ദൈവത്തിലുള്ള വിശ്വാസത്തിൽ പോലും കുറവ് വന്നു കാണും. അതോടൊപ്പം ടെൻഷനും കൂടിക്കാണും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിച്ച വിദ്യാർത്ഥികൾക്ക് വിസ കിട്ടാനും മറ്റും വിഷമം വന്നു കാണും. രാഹുവിൻ്റെ രാശി മാറ്റത്തോടെ ദൃഷ്ടിയും മാറി. പക്ഷേ ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ പ്രശ്നങ്ങൾ അല്പസമയം കൂടെ തുടർന്ന് കാണും. 2023 ഡിസംബർ 31-ാം തീയതി ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങി. അതോടെ ഭാഗ്യസ്ഥിതികളും കുറേശ്ശെ കുറേശ്ശെ സാമാന്യസ്ഥിതിയിലാകുവാൻ തുടങ്ങിയിരിക്കുകയാണ്. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറാൻ തുടങ്ങി. യാത്രകളിൽ ശുഭഫലങ്ങളും ലഭിക്കുവാൻ തുടങ്ങി. മൂന്നാം ഭാവത്തിൽ നിന്നും രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലായിരുന്നു. ഈ സമയത്ത് ഭാഗ്യസ്ഥാനവും അശുഭമായിരുന്നു. 11-ാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചപ്പോൾ ലാഭസ്ഥിതികൾ കുറഞ്ഞു കാണും. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റും വരാൻ ഇടയാക്കി കാണും. ബിസിനസ്സിൻ്റെ സ്ഥാനമായ ഏഴാം ഭാവം, ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവം, ലാഭസ്ഥാനമായ 11-ാം ഭാവം, ഈ മൂന്ന് ഭാവങ്ങളിലും രാഹുവിൻ്റെ അശുഭദൃഷ്ടി പതിച്ചത് കാരണം കുംഭം രാശിക്കാർക്കായിരിക്കും രാഹുവിൻ്റെ ഏറ്റവും കൂടുതൽ അശുഭഫലങ്ങൾ അനുഭവപ്പെട്ടത്. പക്ഷേ രാഹു രാശി മാറിയപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങിക്കാണും. രാഹു മൂന്നാം ഭാവത്തിൽ നിന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ അശുഭഫലങ്ങളും എല്ലാവർക്കും വന്നു കാണും എന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൽ പല ഫലങ്ങളും ഒട്ടുമുക്കാലും കുംഭം രാശിക്കാർക്ക് തീർച്ചയായും അനുഭവപ്പെട്ട് കാണും എന്നുള്ളത് ഉറപ്പാണ്. ഈ കാര്യം കമൻറ്റ് ചെയ്ത് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയും കൂടിയാണ്.
ഇപ്പോൾ രാഹു നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറിയിരിക്കുന്നത്. ആദ്യം രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നതിനാൽ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രാഹുവിൻ്റെ അംശബലം കൂടിയിരിക്കുകയാണ്, ബലവാനുമാണ്. രാഹു ഇവിടെ 2025 മെയ് 18-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. അതുവരെയുള്ള രാഹുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മീനം രാശിയിൽ പല കാരണങ്ങളാലും രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഒന്നാമത്, ഇത് ശുഭഗ്രഹമായ ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള രാശിയാണ്. ഇവിടെ രാഹു ഗുരുവിൻ്റെ മാതിരി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ രാഹു തനിച്ചാണ് നിൽക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവവും രാഹുവിൻ്റെ മേൽ ഇല്ല. കൂടാതെ 2024 ജൂലൈ 8-ാം തീയതി വരെ രാഹു രേവതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. രേവതി രാഹുവിൻ്റെ മിത്രമായ ബുധൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ജൂലൈ 8-ാം തീയതിക്ക് ശേഷം വർഷാവസാനം വരെ രാഹു നിങ്ങളുടെ രാശ്യാധിപനായ ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ വർഷാവസാനം വരെ ബുധൻ്റെയും ശനിയുടെയും ശുഭഫലങ്ങൾ രാഹു മുഖാന്തരം ലഭിക്കുന്നതായിരിക്കും. രാഹു രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങളുടെ വാണിയിൽ പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇത് സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വരാൻ ഇടയാക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം ഭക്ഷണവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ഭക്ഷണശൈലികളിൽ വ്യത്യാസം വരുന്നതും ഇത് കാരണം ഉദരരോഗങ്ങളും മറ്റും വരാൻ ഇടയാകുന്നതുമായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ആറാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. അതുപോലെ ഒൻപതാം ദൃഷ്ടി പത്താം ഭാവത്തിലും. 6ഉം 8ഉം ഭാവങ്ങളിൽ രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കും. കോർട്ട് കേസുകളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ഇൻലോസുമായി യാതൊരു കാരണവശാലും പിണങ്ങാൻ പാടില്ല. ഈ സമയത്ത് income tax, GST, property tax മാതിരിയുള്ള ഗവൺമെൻറ് പേയ്മെൻറ്റുകൾ സമയത്ത് അടയ്ക്കണം. അല്ലാത്ത പക്ഷം ലീഗൽ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി കരിയറിൻ്റെ സ്ഥാനത്താണ് പതിക്കുന്നത്. കരിയറിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും.
രാഹുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് കുറവാണ് ലഭിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ രാഹുവിൻ്റെ പൊസിഷൻ വീക്കായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവ അനുകൂലമായിരിക്കില്ല. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.